മുസ്ലിം ലീഗിൽ സമസ്തക്കാരല്ലാത്തവരുണ്ട്, സമസ്തയിൽ മുസ്ലിം ലീഗുകാരല്ലാത്തവരുണ്ടാവും. പക്ഷേ മുസ്ലിം ലീഗുകാരിൽ ബഹുഭൂരിഭാഗവും, ഇതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട, മുസ്ലിം ലീഗുകാരിൽ ബഹുഭൂരിഭാഗവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അനുയായികളാണ്, അനുഭാവികളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ബഹുഭൂരിഭാഗവും മുസ്ലിം ലീഗിൻ്റെ അനുയായികളും അനുഭാവികളുമാണ്. ഞാൻ തീർത്ത് പറയുന്നു, മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്. മുസ്ലിം ലീഗ് സമസ്തയുടെ പാർട്ടിയാണ്. എന്തുകൊണ്ട്? മുസ്ലിം ലീഗിലുള്ള ബഹുഭൂരിഭാഗവും സമസ്തക്കാരാണ്. ഒരു സംഘടനയാകട്ടെ, ആ സംഘടനയുടെ ഓഫീസാവട്ടെ, എന്താവട്ടെ, അതിലുള്ള ബഹുഭൂരിഭാഗം ആരാണോ അവരുടേതാണത്. അതുകൊണ്ട് മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്. സമസ്തയോ സമസ്ത മുസ്ലിം ലീഗിൻ്റെതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിൻ്റേതാണ്.